ക്രൈസ്തവ ഭൂരിപക്ഷം എന്തുകൊണ്ട് ഇസ്രായേലിനൊപ്പം നിൽക്കുന്നു ഇന്ന് ക്രൈസ്തവരിൽ ചിലരെങ്കിലും പ്രകടിപ്പിക്കുന്ന ചോദ്യമാണ് എന്തിന് ഇസ്രായേലിനെ പിന്തുണയ്ക്കണം ക്രിസ്തുവിനെയും ആദ്യ നൂറ്റാണ്ടുകളിൽ ക്രൈസ്തവരെയും പീഡിപ്പിച്ച യഹൂദ ജനത വസിക്കുന്ന ഇസ്രായേലിന് മറ്റുള്ള രാജ്യങ്ങളെക്കാൾ പ്രാധാന്യം ക്രൈസ്തവർ നൽകേണ്ടതുണ്ടോ ആരാണ് ഇസ്രായേൽ അബ്രഹാമിന്റെ സന്തതികളിൽ ഇസഹാക്കിൽ നിന്ന് ജനിച്ച യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളുടെ തലമുറകളെയാണ് വിശുദ്ധ ബൈബിൾ ഇസ്രായേൽ ജനത എന്ന് വിളിക്കുന്നത് ഇസ്രായേലിന്റെ ചരിത്രം പൂർവ്വ അബ്രഹാമിൽ നിന്ന് ആരംഭിക്കുന്നു അബ്രഹാമിനെ തെരഞ്ഞെടുത്ത് ദൈവം അബ്രഹാമുമായി ഉണ്ടാക്കിയ ഉടമ്പടിയിൽ ദൈവം നൽകിയ രണ്ട് വാഗ്ദാനങ്ങൾ ഇവയാണ് ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും എന്ന് പറഞ്ഞ് വലിയ വാഗ്ദത്ത നാമത്തിലാണ് ഇന്ന് ഇസ്രായേൽ ലോകത്ത് അറിയപ്പെടുന്നത് മറ്റൊരർത്ഥത്തിൽ അബ്രഹാമിലൂടെയുള്ള ദൈവിക ഉടമ്പടിയുടെ ഒരു ഭാഗമായിരുന്നു അവന്റെ സന്തതികളെ ഒരു രാഷ്ട്രം ആക്കും എന്ന വാഗ്ദത്തം മനുഷ്യവർഗത്തിന്റെ രക്ഷകനായ ക്രിസ്തു ഇസ്രായേലിന്റെ വംശമുറിയിൽ നിന്ന് ജനിക്കണം എന്നതായിരുന്നു ആ വാഗ്ദാനങ്ങളുടെ പിന്നിലെ പ്രധാന ദൈവിക പദ്ധതി ദൈവത്തിൻ്റെ ആ പദ്ധതി ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടു ആ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിൽ ക്രിസ്തു ജനിച്ചതും ജീവിച്ചതും മരിച്ചതും ഇസ്രായേൽ പൗരനായിട്ടായിരുന്നു വിശുദ്ധ ബൈബിൾ പ്രകാരം ഇനിയും പൂർത്തീകരിക്കപ്പെടാനിരിക്കുന്ന ഒട്ടുമിക്ക പ്രവചനങ്ങളുടെയും കേന്ദ്രം ഇസ്രായേലാണ് സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തിൽ സഭയെ ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന് വിളിക്കുന്നത് പോലെ വിശുദ്ധ ബൈബിൾ ഇസ്രായേലിനെ പലപ്പോഴും പരാമർശിക്കുന്നത് ദൈവത്തിൻ്റെ വധു എന്ന് വിളിച്ചുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ അവസാന കാലത്ത് നിറവേറ്റപ്പെടുമെന്ന് സൂചിപ്പിച്ച് നൽകിയിട്ടുള്ള പല പ്രവചനങ്ങളിലെയും പ്രദേശങ്ങളും നഗരങ്ങളും ജനതകളും ഇസ്രായേൽ എന്ന ദേശവുമായി ബന്ധപ്പെട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ലോകത്ത് ഇത്രമേൽ പീഡിപ്പിക്കപ്പെട്ട മറ്റൊരു ജനതയില്ല ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ചിതറിക്കപ്പെട്ടിട്ടും പ്രവചനങ്ങളുടെ എന്നോണം കാല കാലസമ്പൂർണതയിൽ അത്ഭുതകരമായി കൂട്ടിച്ചേർക്കപ്പെട്ടവർ മനുഷ്യവർഗത്തിന് ആരോഗ്യ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ലഭിച്ച ഭൂരിപക്ഷം കണ്ടെത്തലുകളും സമ്മാനിച്ചത് ഇസ്രായേൽ വംശജരായിരുന്നു മറ്റേത് വംശത്തിനും ജനതയ്ക്കുമാണ് ഈ ഔന്നത്യം അവകാശപ്പെടാനാകുക നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു ചോദ്യം ഇത്രയേറെ സംഭാവനകൾ ലോക ജനതയ്ക്ക് നൽകിയ ഒരു സമൂഹം എന്തുകൊണ്ട് ഇത്രമേൽ വെറുക്കപ്പെടുന്നു ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആത്മീയമാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷകനായി ദൈവമായിച്ച ക്രിസ്തു ജനിച്ച വംശം എന്നത് തന്നെ പ്രധാന കാരണം ക്രിസ്തുവിനെ ക്രൂശിച്ച ജനത എന്ന കുറ്റം ചുമത്തി ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ ക്രൈസ്തവരും യഹൂദരെ അകറ്റി നിർത്തിയിരുന്നു എന്നാൽ കാല വന്നപ്പോൾ കാലത്തിൻ്റെ അടയാളങ്ങളുടെ പൂർത്തീകരണം എന്നതുപോലെ ക്രൈസ്തവർ ഇന്ന് യഹൂദരോട് കൂടുതൽ അടുപ്പം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു അവരെ ഉൾക്കൊള്ളാൻ പഠിച്ചിരിക്കുന്നു അനേക നൂറ്റാണ്ടുകൾ യഹൂദരെ കുറിച്ച് ക്രൈസ്തവർ വെച്ചു പുലർത്തിയ തെറ്റായ ചിന്തകൾ ദൈവവചനത്തിനും ദൈവിക പദ്ധതികൾക്കും എതിരാണ് എന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ക്രൈസ്തവർ തിരിച്ചറിഞ്ഞതും ദൈവ പദ്ധതികളുടെ പൂർത്തീകരണമായിരിക്കാം എങ്കിലും ഇന്നത്തെ ക്രൈസ്തവരിലും ചരിത്രത്തെയും പ്രവചനങ്ങളെയും കുറിച്ച് അറിവില്ലാത്ത ഒരു ന്യൂനപക്ഷം ഇന്നും യഹൂദ വിരോധം വെച്ചു പുലർത്തുന്നു എന്നതും യാഥാർത്ഥ്യം തന്നെ ക്രൈസ്തവ സഭ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ദൈവിക ഉടമ്പടികളും വാഗ്ദാനങ്ങളും ആദ്യം ലഭിച്ചത് യഹൂദരിലൂടെയാണ് പൂർവ പിതാക്കന്മാരും ക്രിസ്തുവും ജനിച്ച രാജകീയ വംശമാണ് ഇസ്രായേൽ ജനത ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ക്രൈസ്തവർ ഏറ്റവും അധികം ആത്മീയ ബന്ധം കാത്തു സൂക്ഷിക്കേണ്ട ജനത രക്ഷകനായ ക്രിസ്തു ജനിച്ച വംശത്തെ വെറുക്കുമ്പോൾ ക്രിസ്തുവിന് വേദനിക്കുമെന്നത് ഒരു സ്വാഭാവിക നിയമമല്ലേ ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുമ്പ് അവസാന കാലത്ത് നിറവേറ്റപ്പെടാൻ ബാക്കിയുള്ള ദൈവിക വാഗ്ദത്തങ്ങളുടെ മധ്യത്തിലാണ് ഇന്നത്തെ ഇസ്രായേൽ ജനത ജീവിക്കുന്നത് ഇനിയും പൂർത്തിയാക്കപ്പെടാൻ അവശേഷിക്കുന്ന അവസാന കാലത്തെ പറ്റിയുള്ള പ്രവചനങ്ങളിൽ ഇസ്രായേൽ ജനത ഒഴിവാക്കി നിർത്താൻ പറ്റാത്ത അവിഭാജ്യ ഘടകം എന്ന നിലയിൽ ക്രൈസ്തവരും ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു അക്കാരണത്താൽ തന്നെ ഇന്ന് ഇസ്രായേൽ നേരിടുന്ന പ്രതിസന്ധികളിലും ആക്രമണങ്ങളിലും പിന്തുണയും പ്രാർത്ഥനകളുമായി ക്രൈസ്തവ സമൂഹം കൂടെ നിൽക്കണം ക്രിസ്തുവിൻ്റെ സ്വന്തം വംശമായ ഇസ്രായേലിൻ്റെ വേദനകൾ ക്രൈസ്തവരുടെ സ്വന്തം സഹോദരങ്ങളുടെ വേദനകളായി ക്രൈസ്തവരുടെ ഹൃദയങ്ങളിൽ അലയടിക്കട്ടെ വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയേഴാം അധ്യായത്തിലെ ഈ ദൈവവചനം ഈ നാളുകളിൽ ക്രൈസ്തവ സമൂഹത്തിന് ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ ജെറുസലേമേ നിന്നെ ഞാൻ മറക്കുന്നെങ്കിൽ എൻ്റെ കൈ എന്നെ മറക്കട്ടെ നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ ജെറുസലേമേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തേക്കാൾ നിന്നെ ഞാൻ വിലമതിക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ അതെ ക്രിസ്തു ജനിച്ച വംശത്തെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും ക്രിസ്തുവിനെ ഏറെ സന്തോഷിപ്പിക്കുന്നു അതുതന്നെയാണ് ദൈവഹിതവും Oh,